ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വാർത്ത കൊച്ചിയിൽ നിന്ന് വരുന്നു. കൊച്ചി തൃപ്പൂണിത്തുറയിൽ മൂന്ന് വയസ്സുകാരിയെ കാണാതായിരിക്കുന്നു. കല്യാണി എന്ന കുട്ടിയാണ് കാണാതായത്. ആലുവയിൽ വെച്ച് കാണാതായെന്നാണ് കുട്ടിയുടെ അമ്മ ഇപ്പോൾ പറയുന്നത്. അംഗൻവാടിയിൽ നിന്ന് അമ്മ കുട്ടിയെ വിളിച്ചുകൊണ്ടുപോയി. പിന്നീട് ബസ്സിൽ വെച്ചാണ് കുട്ടിയെ കാണാതായത്. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, ഏത് ഭാഗത്ത് വെച്ചാണ് കുട്ടിയെ കാണാതായത്? അമ്മ കുട്ടിയെ കാണാതായ സമയം തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടോ? തിരക്കുള്ള ബസ്സിലാണെങ്കിൽ പോലും ബസ്സിനുള്ളിൽ നിന്ന് എങ്ങനെയാണ് കുട്ടിയെ കാണാതാവുക? എന്താണ് സംഭവിച്ചത് അർജുൻ?
ഇന്ന് വൈകിട്ട് ഏതാണ്ട് നാല് മണിയോടെയാണ് തിരുവാങ്കുളത്തെ അംഗൻവാടിയിൽ നിന്നും ഈ മൂന്ന് വയസ്സുകാരിയായ കല്യാണിയെ ആ അമ്മ വിളിച്ചുകൊണ്ടു പോകുന്നത്. അമ്മയുടെ വീട് ആലുവയിലാണ്. ഈ കുട്ടിയുടെ അച്ഛൻ താമസിക്കുന്നത് തിരുവാങ്കുളത്താണ്. അച്ഛന്റെ വീടിനടുത്തുള്ള അംഗൻവാടിയിലാണ് കുട്ടി ഉള്ളത്. അവിടെ നിന്നാണ് അമ്മ വൈകിട്ട് നാലു മണിയോടെ ഈ കുട്ടിയെ വിളിച്ചു കൊണ്ടുപോകുന്നത്. അതിനുശേഷം സന്ധ്യയോടുകൂടി അച്ഛൻ അന്വേഷിച്ചപ്പോ അന്വേഷിച്ചപ്പോഴാണ് ഈ കുട്ടി വീട്ടിലെത്തിയിട്ടില്ല, അമ്മയുടെ വീട്ടിലും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് അമ്മയോട് ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ആലുവയിൽ വെച്ച് ബസ്സിൽ വെച്ച് കുട്ടിയെ കാണാതായി എന്നൊരു മറുപടി അമ്മയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകുകയും പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കുട്ടിയുടെ അച്ഛനെയും കൂട്ടി പുത്തൻകുരിശ് പോലീസ് ഇപ്പോൾ ആലുവ ഭാഗത്തേക്ക് എത്തി അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എവിടെ വെച്ചാണ് ഈ കുട്ടിയെ കാണാതായത്, എങ്ങോട്ടാ, ഏത് ബസ്സിൽ വെച്ചാണ് കാണാതായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഏഴ് മണി മുതൽ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടി പഠിക്കുന്ന അംഗൻവാടിയിൽ നിന്ന് അമ്മ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ അച്ഛൻ വിചാരിച്ചു അമ്മ അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നതായിരുന്നു. പക്ഷെ പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഈ കുട്ടി അവിടെ എത്തിയിട്ടില്ല എന്ന വിവരം.
ഒരു നിമിഷം അർജുൻ, നമുക്കൊപ്പം ബീന ചേരുന്നുണ്ട്, വാർഡ് മെമ്പറാണ്. ബീന മാം നമസ്കാരം. എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്?
ആ വൈകുന്നേരം മൂന്നര ആയപ്പോൾ അമ്മയുടെ കൂടെ കുട്ടി കുട്ടിയെ അമ്മ വന്ന് വിളിച്ചുകൊണ്ട് പോയി അംഗൻവാടിയിൽ നിന്ന്.
ആ
അപ്പോൾ അവർ വൈകുന്നേരമായിട്ടും വരാണ്ടായി. അപ്പോൾ കടയിലെങ്ങാനും പോയതായിരിക്കും, ഒരു ബ്ലോക്ക് കിട്ടിപ്പോയതായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലിരുന്നു. ഈ കുട്ടിയുടെ അച്ഛൻ്റെ അച്ഛൻ കോലഞ്ചേരി ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അച്ഛൻ്റെ അമ്മയൊക്കെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അതുകൊണ്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ അച്ഛൻ്റെ കുട്ടിയുടെ അച്ഛൻ്റെ അനിയൻ വൈകിട്ട് കമ്പനിപ്പണി കഴിഞ്ഞ് വന്നപ്പോൾ കൊച്ചിനെ കാണാണ്ടായപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ എന്നാലും കടയിലെങ്ങാനും പോയേക്കുമായിരിക്കും, വൈകി വരുള്ളൂ എന്നുള്ള പ്രതീക്ഷയിൽ, വല്ല ബ്ലോക്കായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം അതിൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് ആലുവയിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു ഏഴ് മണി കഴിഞ്ഞ് ഏഴരയ്ക്കുള്ളിൽ കൊച്ചിൻ്റെ അമ്മ കൊച്ചു അവളുടെ വീട്ടിൽ സ്വന്തം വീടായ ആലുവയിലേക്ക് ചെന്നു. പക്ഷേ കൊച്ചിനെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ആലുവ വരെ കുട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് കുട്ടിയെ കണ്ടില്ല എന്ന് പറഞ്ഞു.
അയ്യോ, അതെങ്ങനെയാണ് സാധ്യമാവുന്നത് ബീന? ഈ അമ്മയും അച്ഛനും തമ്മിൽ എന്തെങ്കിലും പിണക്കോ മറ്റോ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അമ്മയും അച്ഛനും പിണക്കമൊന്നും ഉണ്ടായില്ല, വിഷയങ്ങളൊന്നും ഉണ്ടായില്ല.
അല്ല, ഈ ബീന മാം, അമ്മയും കുഞ്ഞും കൂടി ഒരു ബസ്സിൽ സഞ്ചരിക്കുന്നു അല്ലേ?
രാവിലെ ഇന്നലെ ഇന്ന് രാവിലെ ഒരു രാവിലെ ഇല്ല ഇല്ല, ഇവള് നേരത്തെ ഇങ്ങനെ കൊച്ചുങ്ങളെയും കൊണ്ട് ഇവിടെ പറയാണ്ട് വീട്ടിലേക്ക് പോവാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതുകൊണ്ട് അതിലേക്ക് ഇടപെട്ടു. അവൾക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് വിഷയങ്ങളൊന്നും ഇല്ലാതെ വന്ന് വീട്ടിൽ വന്നു. ഒരു കുഴപ്പമില്ലാണ്ട് നല്ല സന്തോഷത്തോടു കൂടി കഴിഞ്ഞ് പോയിക്കൊണ്ട് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നേച്ചാണ്.
അതായത് കുട്ടിയെ അങ്ങനെ മറന്നു പോകുന്നതായി നേരത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ആ കൊച്ചിനെയും കൊണ്ട് നേരത്തെ ഇങ്ങനെ പോയി വീട്ടിൽ നിൽക്കാമല്ലോ, പക്ഷെ കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ ചെല്ലാറുണ്ട്. ഇപ്രാവശ്യം ചെന്നപ്പോൾ വീട്ടിൽ കൊച്ചിനെയും കൊണ്ടല്ല ചെന്നേക്കണത്.
ഓക്കെ, ഇതിപ്പോ കുട്ടി ഈ ബസ് ബസ്സിൽ യാത്ര ചെയ്തത് ബസ്സിൽ യാത്ര ചെയ്തത് ഒരു നാലര മണിക്കാണല്ലേ?
ഞാൻ ചോദിച്ചപ്പോഴാണ് ആലുവ ഭാഗത്തു നിന്നാണ് കാണാണ്ട് പോയെന്ന് പറഞ്ഞത്.
നാല് നാലര മണി.
മൂന്നര ആയപ്പോഴാണ് അംഗൻവാടിയിൽ നിന്ന് കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയത്.
ഈ അംഗൻവാടി എവിടെയാണ് ബീന മാം?
അംഗൻവാടി അംഗൻവാടി മറ്റക്കുഴിയിൽ വെണ്ണിത്തെരുപ്പ് അംഗൻവാടി എന്ന് പറയും.
അവിടുന്ന് ഏത് ഏത് ബസ്സിലേക്കായിരിക്കും കയറിയിട്ടുണ്ടാവുക?
മറ്റേ തിരുവാങ്കുളം വരെ ഓട്ടോറിക്ഷയ്ക്ക് പോയേക്കണേന്ന് പറഞ്ഞേക്കണേ.
അതുവരെ ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ടാവും അല്ലേ?
ആ തിരുവാങ്കുളം വരെ ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട്.
അപ്പോൾ അവിടെ നിന്ന് ഏത് റൂട്ടിലേക്കുള്ള ബസ്സിലായിരിക്കും കയറിയിട്ടുണ്ടാവുക?
കാക്കനാട് വഴിയുള്ള ബസ്സിന് പോയിട്ട് ആലുവയിൽ ഇറങ്ങിയെന്ന് എന്നോട് പറഞ്ഞേക്കണത്.
ഈ കുട്ടിയുടെ അമ്മ ഇറങ്ങിയത് ആലുവയിലാണ് അല്ലേ?
അമ്മയുടെ വീട് ആലുവയിൽ.
അപ്പോൾ അമ്മയുടെ ഇറങ്ങി ഈ അമ്മ പോയി. പക്ഷേ ഈ കുട്ടിയെ ആ ബസ്സിൽ ഒരുപക്ഷെ മറന്നുപോയതായിരിക്കാം, അല്ലെങ്കിൽ തിരക്കിനിടയിൽ കാണാതായി എന്നാണ് അമ്മ പറയുന്നത് അല്ലേ?
അമ്മ പറയണ അമ്മയ്ക്ക് അറിയില്ല എന്ന് പറ. ആലുവ വരെയും കുട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതിന് കൊച്ചിനെ കണ്ടില്ലെന്ന് പറഞ്ഞേക്കണത്.
അത് K S R T C ബസ്സായിരുന്നോ private ബസ്സായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും സൂചന തന്നിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല.
കാര്യം നമുക്കിതൊന്ന് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ കാക്കനാട് വരെയുള്ള ബസ്സിലാണ് വന്നതെന്ന് പറയുന്നു. തിരുവാങ്കുളത്ത് നിന്ന് കാക്കനാട് ആലുവ ഭാഗത്തേക്കായിരിക്കുമല്ലോ ബസ് വരിക അല്ലേ?
പറഞ്ഞു പറഞ്ഞു ആലുവ നമ്മൾ കെ എസ് ആർ ടി സിയുടെ ഇതിലേക്കൊക്കെ ഇൻഫോം കൊടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ ഇപ്പം പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് പോലീസും ആ കൊച്ചിൻ്റെ അച്ഛനും എല്ലാവരും കൂടെ കൂടി ആലുവയ്ക്ക് പോയിട്ടുണ്ട്. ഡീറ്റെയിൽ ഇതുവരെ നമുക്കൊന്നും കറക്റ്റ്
ഇപ്പൊ എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടിക്ക് പക്ഷേ ഈ സ്ഥലം മൂന്ന് വയസ്സല്ലേ ഉള്ളൂ, കുട്ടിക്ക് സ്ഥലമൊന്നും അറിയാൻ സാധ്യതയില്ല. മാത്രമല്ല മൂന്ന് വയസ്സാണോ കുട്ടിക്ക് പ്രായം?
ഇല്ല. ഇപ്പം നാല് വയസ്സായിട്ടുണ്ട്, നാല് വയസ്സ്.
ഇപ്പൊ നാല് വയസ്സ്. അപ്പൊ കുട്ടിക്ക് സ്ഥലം അറിയാൻ സാധ്യതയില്ല. അപ്പോൾ ഈ കുട്ടി ഇപ്പോൾ അവസാനത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാലും ആളുകൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ കൊടുക്കേണ്ടതാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, പരമാവധി ബസ് പോകാൻ സാധ്യതയുള്ളത് ആലുവ വരെ ആയിരിക്കുമോ തിരുവാങ്കുളത്ത് നിന്ന് വരുന്ന ബസ്സുകൾ?
ആലുവ ആലുവയിൽ വന്നിട്ട് പിന്നെ കൊച്ചിനെ കണ്ടിട്ടില്ല എന്നാണ് അമ്മ പറയണത്.
ആലുവയിൽ നിന്ന് വന്നിട്ട് പിന്നീട് കുട്ടിയെ കണ്ടിട്ടില്ല അല്ലേ?
ആലുവ വരെ കണ്ടിട്ടില്ലെന്ന് പറയണത്.
ഈ കുട്ടിയുടെ അച്ഛനുമൊക്കെ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്?
കൊച്ചിൻ്റെ കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ ചോറ്റാനിക്കര അല്ല സോറി പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലെ അവരായിട്ട് ആലുവയിലേക്ക് ആലുവയിൽ അവരുടെ വീട്ടിൽ ചെന്നിട്ടുണ്ട്, ആലുവയിലുണ്ട്.
Okay okay thank you Beena. എന്തായാലും കുട്ടിയെ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയട്ടെ. ബീന തന്ന വിവരം കൂടി നമുക്ക് പോലീസിനും ഒപ്പം തന്നെ പൊതുജനങ്ങൾക്കും കൈമാറാം. ഒരു കുട്ടി ആലുവയിലേക്ക്, തിരുവാങ്കുളത്ത് നിന്നും ആലുവയിലേക്കുള്ള യാത്രയിലാണ് ഈ കുട്ടിയെ കാണാതായിരിക്കുന്നത്. കുട്ടിയുടെ ഫോട്ടോ നമുക്ക് കൊടുക്കാം. ബസ്സിൽ വെച്ച് കാണാതായി എന്നാണ് അമ്മ പറയുന്നത്. ചെറിയ മാനസിക സംഘർഷം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയില്ല. പക്ഷേ ഒരു അസ്വാഭാവികമായ സാഹചര്യത്തിലാണ് കുട്ടിയെ കാണാതായിരിക്കുന്നത്. അംഗൻവാടിയിൽ നിന്ന് കുട്ടിയെ അമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നേരത്തെ ഇങ്ങനെ പറയാതെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ബീന നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ഫോട്ടോ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് കാണിക്കാവുന്നതാണ്. കല്യാണി എന്ന കുട്ടിയാണ് കാണാതായിരിക്കുന്നത്. മൂന്ന് വയസ്സ് മാത്രമാണ് കുട്ടിയുടെ പ്രായം. ആലുവയിൽ വെച്ച് കാണാതായി എന്നാണ് കുട്ടിയുടെ അമ്മ പറയുന്നത്. ആ ഫോട്ടോ നമുക്ക് കാണിക്കാം. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഈ കുട്ടിയുടെ ഫോട്ടോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലുവ ഭാഗത്തോ കാക്കനാട് ഭാഗത്തോ തിരുവാങ്കുളത്ത് നിന്നും ആലുവയിലേക്ക് പോകുന്ന ഭാഗത്തോ, എനിക്കത് ഫുൾ ഫ്രെയിമിൽ തന്നെ നമുക്ക് ആ ഫോട്ടോ കൊടുക്കാം. തിരുവാങ്കുളത്ത് നിന്നും ആ, ആലുവയിലേക്ക് പോകുന്ന ഭാഗത്ത് ഏതെങ്കിലും റൂട്ടിൽ ഏതെങ്കിലും ഭാഗത്ത് ഈ കുട്ടി ഒറ്റയ്ക്ക് നിൽക്കുന്നതായി പ്രിയപ്പെട്ട പ്രേക്ഷകർ ആരെങ്കിലും കാണുകയാണെങ്കിൽ ആ കുട്ടി ഇട്ടിരിക്കുന്ന ഫ്രോക്കിൻ്റേതടക്കമുള്ള വിവരങ്ങൾ ഞങ്ങൾ നൽകാം. ഒരു പിങ്ക് ആ, ആ സമയത്ത് അത് ആ, പക്ഷേ എനിക്കൊന്ന് ഈ ഫോട്ടോയിലുള്ള ഡ്രസ്സായിരിക്കണമെന്നില്ല ആ കുട്ടി അപ്പോൾ ഇട്ടിട്ടുണ്ടാവുക.